ഹായ് ഫ്രണ്ട്സ്, നമുക്ക് അമൃതം പൊടി ഒരു ഷേക്ക് അടിക്കാം.
ഒരു ഹെൽത്തി ഡ്രിങ്ക്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം.
ഷേക്കിന് ആവശ്യമായിട്ട് 3 കയ്യിൽ അമൃതം പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് 2 സ്പൂൺ പഞ്ചസാരയും 2 പാക്കറ്റ് പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പാലായിരിക്കും കുറച്ചും കൂടി നന്നായിരിക്കുക. അതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കട്ടയില്ലാതെ ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് ചെറുതീയിൽ ഒന്ന് ചൂടാക്കിയിട്ട് കുറുക്കിയെടുക്കാം, കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് പോലെ. ഇനി ഇതൊന്ന് തണുക്കാൻ വയ്ക്കാം.
നമുക്ക് ആവശ്യത്തിന് കുറച്ച് ചെറുപഴം എടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാം.
ഇതാ കുറുക്കിയെടുത്തത് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച പഴം കുറേശ്ശെയായിട്ട് ഇതിലേക്കിട്ട് കൊടുക്കാം. ചെറുപഴമാണ് ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്, നേന്ത്രപ്പഴം ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. തണുക്കാനായിട്ട് മാറ്റി വെച്ച അമൃതം പൊടിയുടെ കുറുക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 4ഓ 5ഓ ഏലക്കായയും 3 പാക്കറ്റ് ഹോർലിക്സിൻ്റെ പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബൂസ്റ്റും കൂടി ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. നേരത്തെ നമ്മളൊരു പാക്കറ്റ് പാൽപ്പൊടി മാറ്റി വെച്ചിരുന്നു, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചിട്ട് വരാം. നന്നായി ഫൈനായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുറച്ച് നേരം തണുക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ നിന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് എടുത്തിട്ട് ഇതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഈ ഹെൽത്തി ഡ്രിങ്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോയ്ക്കും വരെ ബൈ ബൈ.